നെടുമ്പറമ്പ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ആന്റോ ആന്റണി എംപിക്ക് കുരുക്ക്. നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമ എൻ എം രാജുവിന്റെ വെളിപ്പെടുത്തലുകളിൽ ഇഡി ആന്റോ ആന്റണിയുടെ മൊഴിയെടുക്കും. എൻ എം രാജുവിനെയും ചോദ്യം ചെയ്യും. നിക്ഷേപകരുടെ 2 കോടി രൂപ ആന്റോ ആന്റണിക്ക് കൈമാറിയെന്ന് രാജു വെളിപ്പെടുത്തിയിരുന്നു.
300 കോടിയോളം രൂപയുടേതാണ് തിരുവല്ലയിലെ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് നിക്ഷേപ തട്ടിപ്പ്. രാഷ്ട്രീയ നേതാക്കളിൽ പലർക്കും നിക്ഷേപമുണ്ടായിരുന്നെന്നും പലർക്കും പണം ലഭിച്ചിരുന്നുവെന്നുമുള്ള ആരോപണങ്ങൾ ശക്തമായിരുന്നു. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്തായിരുന്നു നിക്ഷേപകരെ ആകർഷിച്ചിരുന്നത്. റിയൽ എസ്റ്റേറ്റ്, വസ്ത്രവ്യാപാരം, ഓട്ടോമൊബൈൽ മേഖലകളിലും നിക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. പത്തനംതിട്ടയിലെ വിവിധ സ്റ്റേഷനുകളിൽ രാജുവിനെതിരെ കേസുണ്ട്. അന്വേഷണം ഏറ്റെടുത്ത ഇഡി നെടുമ്പറമ്പിൽ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ വ്യാപക റെയ്ഡുകളും നടത്തിയിരുന്നു. ആന്റോ ആന്റണി 2 കോടി രൂപ വാങ്ങിയത് റെയ്ഡിനിടെയുള്ള പ്രാഥമിക ചോദ്യം ചെയ്യലിൽ എൻ എൻ രാജു ഇഡി ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വ്യക്തത തേടി രാജുവിനെ ചോദ്യം ചെയ്യുന്നതിനൊപ്പം ആന്റോ ആന്റണി എംപിയുടെ മൊഴിയും രേഖപ്പെടുത്തും. രാജുവിൽ നിന്ന് പണം വാങ്ങിയത് ആന്റോ ആന്റണി സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ പിന്നീട് പണം തിരികെ നൽകിയെന്നാണ് വിശദീകരണം. ഇതു സംബന്ധിച്ചും വിശദാംശങ്ങൾ ചോദിച്ചറിയും. രാജുവിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള സ്വത്തുക്കൾ ഇഡി മരവിപ്പിച്ചിരുന്നു. ജനം, കൊച്ചി.